കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്കെതിരെ ഡൊണാൾഡ് ട്രംപ്. ഗുസ്താവോ പെട്രോ കൊക്കെയ്ൻ നിർമ്മാണം നടത്തുന്നുവെന്നും കടുത്ത നടപടികൾ ഉണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. വെനസ്വേലയ്ക്കെതിരായ നീക്കങ്ങളിൽ പെട്രോ പ്രതികരിക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടതുമാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്.
Well, he has cocaine mills. He has uh, factories where he makes cocaine. And yeah, I think I stick by my first statement. He's making cocaine and they're sending it into the United States. So he does have to watch his ass.
വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഏത് സാഹചര്യത്തിലാണ് കൊളംബിയൻ പ്രസിഡന്റിനെതിരായ ട്രംപിന്റെ നിലപാട്?
സുരേഷ്, തീർച്ചയായും കൊളംബിയൻ പ്രസിഡന്റാണ് ഇക്കാര്യം, അതായത് ഇന്നലെ ഉച്ചയോടെ ഈ ആക്രമണം നടന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൊളംബിയൻ പ്രസിഡന്റിൻ്റെ ഒരു ഇടപെടലാണ് ആദ്യമുണ്ടായത്. ഈ സംഭവം ഉണ്ടായത് ഔദ്യോഗികമായി ഒരു രാഷ്ട്രത്തലവൻ ലോകത്തോട് പറയുന്നത് കൊളംബിയൻ പ്രസിഡന്റ് പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ ഗുസ്താവോ പെട്രോയോടുള്ള ഒരു കൃത്യമായ കാരണം, ഒരു പ്രതിഷേധത്തിനുള്ള കാരണം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതികരണത്തിനുള്ള കാരണം ട്രംപിന് വീണ് കിട്ടിയെന്ന് തന്നെ പറയാവുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതാണ് കൊളംബിയയുമായി അത്ര നല്ല രസത്തിലല്ല അമേരിക്ക ഉള്ളത്. അതുപോലെ തന്നെ ഈ കുടിയേറ്റ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് ആ രാജ്യവുമായി. ആ ഒരു സാഹചര്യത്തിലാണ് കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്ന ഒരു നീക്കം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വീണ്ടും ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിൽ പറയുന്നത് നേരത്തെ പറയുന്ന അതേ തീവ്ര കൊക്കൈൻ തീവ്രവാദം അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് തീവ്രവാദം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും അവിടെ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കാര്യത്തിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് എന്നത് ഗൗരവമേറിയൊരു വിഷയം തന്നെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വിഷയത്തെ പരിശോധിക്കേണ്ടത് എന്നാണ് നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അവിടെയും കൊക്കൈൻ നിർമ്മാണ ഫാക്ടറികൾ നടത്തുന്നു. അതായത് കൊളംബിയയിൽ കൊക്കൈൻ നിർമ്മാണ ഫാക്ടറികൾ ഗുസ്താവോ നടത്തുന്നു. ആ നടത്തുന്നത് കൊക്കൈൻ ലോകം മുഴുവൻ എത്തിക്കുന്നു എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കേട്ടത്. അതും വലിയൊരു ആക്രമണ സാധ്യത, അതായത് ഒരുപക്ഷെ കൊളംബിയയിലും ഈ വെനിസ്വേലയിൽ നടന്നതുപോലുള്ള ഒരു ആക്രമണ സാധ്യത ഉണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും അത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമുണ്ടായിട്ടില്ല. ഇന്നലെ ട്രംപ് വിശദീകരിച്ചതിൽ നിന്നും ഏതാണ്ട് നാല് ദിവസത്തോളം നീണ്ടുനിന്ന ആലോചനയ്ക്ക് ശേഷമാണ് വെനിസ്വേലയിൽ ഈ ആക്രമണം നടത്തിയതെന്ന് ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന് അദ്ദേഹം ഒരു ടെലിഫോണിക് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഇനിയും നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സുരേഷ്.